ഇന്ന് തിങ്കളാഴ്ച, ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ദിവസം. അപ്പോൾ ഞങ്ങൾ ഡോറ് ക്ലോസ് ചെയ്തു. താഴെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആക്കണം. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഇന്ത്യൻ സമയം ഇപ്പോൾ എത്ര മണിയില്ല?
ഇന്നത്തെ സമയം എട്ട് എട്ട് പത്ത് എട്ട് പത്ത്.
അല്ല, ഇന്ത്യൻ സമയം എട്ട് മണി. ഇവിടെ ഒമ്പത് ഇവിടെ ഒമ്പതരയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോട്ടെ. ഇവിടെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. നമ്മളെ കൂടെയുള്ള ആൾക്കാരെ കഴിക്കാൻ തുടങ്ങി. നമ്മളേട്ടനൊക്കെ കഴിക്കാൻ തുടങ്ങി. ബ്രെഡാ.
ബ്രെഡ്
ആ, ഇവിടെയും കോഫിയാണ്. ഒരുപാട് സാധനം ഐറ്റംസുകളുണ്ട്. കോഫിയൊക്കെ നമ്മൾ ഉണ്ടാക്കണം അല്ലേ? അവിടെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോഫിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണം, വീട്ടിലത്തെ പോലെ തന്നെ ഇവിടെ. ആയി Thailand ഇൽ ഞാൻ ഉണ്ടാക്കിയ കോഫി സൂപ്പർ. ഇവിടെ ഫുഡ് ഐറ്റംസ് ആണ്. ബ്രെഡ് ബ്രെഡ് എന്താ? ബ്രെഡ് റോസ്റ്റ്. പിന്നെ ഇവിടെ എന്തൊക്കെ സംഭവം? സോസ് കാര്യങ്ങളൊക്കെ. അതേപോലെ വെജിറ്റബിൾ സലാഡ്സ്, പിന്നെ എഗ് പുൾസ്, എന്തോ സാധനം, ഇതെന്തോ സാധനം, ചില്ലി, ഇത് വെജിറ്റേറിയൻ വെജിറ്റേറിയൻ. ഇതാണ് ഇവിടുത്തെ കറി. ഇത് ഇത് നമ്മുടെ അടുത്ത മാവ്. ഞാൻ ഇവിടെ കഴിക്കട്ടെ. ഏകദേശം എല്ലാം ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ഫുഡ് ഐറ്റംസ് എന്താ പറയുന്നത്? എന്താ സംഭവം? വെജിറ്റേറിയൻ വെജിറ്റേറിയൻ പോലെ സാധനം. ഇതെന്താ കഴിഞ്ഞറിയോ? സൂപ്പ് സൂപ്പ് ഇത് സൂപ്പാണ്. സൂപ്പ് സൂപ്പ് കുറച്ച് സൂപ്പ് എടുത്തു. സൂപ്പർ. ഇത് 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 ചിക്കനാണ്. ചിക്കൻ അത് ചിക്കനല്ല, വേണ്ട, കുറച്ച് ഇതെന്താ സംഭവം? ഇത് വെജിറ്റേറിയൻ. എന്തൊക്കെ ഫ്ലവറാ? ചില്ലി എഗ്. ഇതെല്ലാം സാമ്പിളൊക്കെ കഴിക്കട്ടെ. ഇത് നമ്മൾ ക്യാരറ്റ്. ആ, അത് വേണ്ട, മധുര സാധനം ഇത് വേണ്ട. ഒരു കുളിച്ചേട്ട് പുളിച്ച്. ഇവിടെ എന്തൊക്കെയാ സാധനം? പിന്നെ തക്കാളി സാലഡ്, തക്കാളി സാലഡ്, ക്യാബേജ്. ഇത് കഴിക്കുന്ന സാധനം. ഈ സാധനം വേണ്ട. അപ്പോൾ ഒന്ന് തോന്നി കഴിച്ചോട്ടെ. ഫസ്റ്റ് അത് സൂപ്പിന് കുടിക്കട്ടെ. മുട്ടയൊക്കെ ഇട്ടടിച്ച് എന്തോ സാധനം ഡയലായിക്കട്ടെ. അപ്പോൾ ഇത് കഴിക്കേണ്ട കോക്കൊക്കെ നമുക്കില്ല. അത് ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് കയ്യാ ഇഷ്ടം. കയ്യോടെ കഴിക്കണ സുഖം കിട്ടില്ല കേട്ടോ. ഉൾസൈ എല്ലാ സാധനം സാമ്പിൾ നോക്കി. പക്ഷെ നമുക്ക് വെജിറ്റേറിയൻ രുചി മാത്രമേ ഉള്ളൂ. പടി പടി അറിയാം. തക്കാളിക്ക് വടി രുചി, പടി ഒരേ രുചി. അതുകൊണ്ട് ഞാൻ വെജിറ്റേറിയൻ മാത്രമേ കഴിച്ചുള്ളൂ. ബാക്കി ചോറ് റൈസും ബാക്കിയൊക്കെ വേസ്റ്റായി. ഇനി ബ്രെഡും ജാമും കഴിക്കാം, നടക്കുള്ളൂ. പിന്നെ ബുൾസൈ അതൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ തന്നെ ഇവിടെ ഫുഡ്. ഇവിടെ റിസപ്ഷനിൽ നമുക്ക് ലോക്കർ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലോക്കർ സൗകര്യം, പാസ്പോർട്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ബസ് ചേട്ടനും പിന്നെ ഗേറ്റ് ചേച്ചി എത്തിയിട്ടുണ്ട്. ഗേറ്റ് ചേച്ചി എത്തിയിട്ടില്ലേ കുറച്ച് ബസ്. അപ്പോൾ നമ്മൾ വീണ്ടും ആ ചേട്ടൻ്റെ ബസ്സിലേക്ക് വരുന്നുണ്ട്. ബസ്സിലേക്ക് കയറാൻ പോട്ടോ. പൊന്നടവേ പട്ടായ ബീച്ച് എന്ന് പറഞ്ഞാൽ അതാണ് പട്ടായ ബീച്ച്.
വൈകുന്നേരം അവിടെ പത്തായിരം പോയി.
സിനിമയിലും കണ്ടിട്ട് മാത്രം പരിചയമുള്ളൂ. ഇതാണ് പട്ടായ. നമ്മളിപ്പോൾ നമ്മളിവിടെ ഇറങ്ങില്ലല്ലോ, ഇറങ്ങണ്ടോ?
അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണ ലോകാത്ഭുതങ്ങളിലൊന്നായ സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്ന വുഡ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരു ടെമ്പിളാണ്. പണി തീർന്നിട്ടില്ല. അപ്പോൾ അത് കാണാൻ പോവാണ്. നമ്മളെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ സ്കൈ മുന്നിൽ പോയിട്ടുണ്ട്. നമ്മൾ കൂടെ പോവാം. മൈലു
ആദി മനു.
ആദി മനു. ഇവിടെ ഇങ്ങനെ ഒരു പാർക്കാണെങ്കിലും ഇവിടെ സ്മോക്കിംഗ് ഏരിയ, പിന്നെ ഇവിടെ നമുക്ക് ലിക്വിഡ് കാര്യങ്ങൾ, ബിയർ എല്ലാം കിട്ടും. ഇങ്ങനെ ഫാന് സെറ്റ് ചെയ്തണ്ട, രണ്ട് വലിയ ഫാന് ഇരിക്കുന്ന ആൾക്കാർക്ക്. അത് കൂടെ വരുന്ന ആൾക്കാർ സ്മോക്ക് ചെയ്യുകയാണെങ്കിൽ സ്മോക്ക് ചെയ്യുക. അവിടെ സ്മോക്കിംഗ് ഏരിയ, അത് സ്മോക്കിംഗ് ഏരിയ, ലേഡീസ് ആർക്കെല്ലാവർക്കും. അങ്ങനെ ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്നിട്ട് ഇവിടെ എന്തോ തള്ളി മറക്കാണ് മൂപ്പരോട്. നമ്മളെ നാട്ടിൽ വലിയ പാർക്കുണ്ട്, പി കെ കോളനിയാണ് ചുറ്റുഭാഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നീന്തി കുളിക്കലുണ്ട്. തള്ളാണ് അവർ കയ്യിലൊട്ടിക്കും. Thank you. എവിടെ പോയാലും അത് ഉള്ളിൽ കയറി ഒട്ടിക്കും. നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ എന്താ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. ഓക്കെ, നമ്മൾ ലൈനിൽ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇവിടെ എന്താണ് കാണാനുള്ളത്? അയ്യോ, ഇതെന്താണ് സാധനം? ഇവിടെ എന്തോ ഒരു സംഭവം കേട്ടോ. നമ്മൾ കാണാം. അപ്പോൾ അതിവിടെ ക്യൂ നിൽക്കണം, അതുപോലെ ക്യൂ നിൽക്കണം. ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യും, അതുപോലെ ഒന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ലൈനിലാണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്. സംഭവം പറയണം. നമ്മൾ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ കയറാം. ക്യാം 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 എന്തൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്കാരാണ്. അപ്പോൾ നമ്പർ തന്നെ ഉണ്ടോ? എത്ര ആളുണ്ട്? ഇത് കറക്റ്റ് ഉണ്ടോ? Yes, come come. അപ്പോൾ നമ്മൾ നമ്മൾ വരി നിൽക്കാതെ നമ്മളെ കയറ്റി വിടാം അവർ. നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തതാണ്. നമ്മളിവരെ കൊണ്ടുപോകാം. നമ്മൾ നടക്കാൻ പറയണേ. അപ്പോൾ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഫസ്റ്റ് കയറാൻ പറ്റി. ഓ അടിപൊളി. ഇങ്ങനെ ഫുള്ള് വുഡാ, മരത്തിൻ്റെ കേട്ടോ. അത് മൊത്തം മരം, കൈവരി വരെ മരത്തിൻ്റെ ഫുള്ള് വുഡ്, ഫുൾ വുഡ്. അവിടെ ഇങ്ങനെ നിൽക്കാൻ സ്ഥലം, സ്റ്റേ ചെയ്യാൻ സെപ്പറേറ്റ് സ്ഥലമുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ടീംസ് സ്റ്റേ ചെയ്യാൻ. വാ അടിപൊളി. ഇവിടെ വെയിറ്റ് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട്. നമ്മളെ ടീംസൊക്കെ ഉണ്ട്. കാണാൻ താഴത്തേക്ക് ഇറങ്ങണം. അപ്പോൾ നമ്മൾ ടീംസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ സ്കൈ ചേച്ചി മുമ്പിൽ ഓടുന്നുണ്ട് നമുക്കെല്ലാം പറഞ്ഞു തരാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അവരെ കൂടെ പോലും കാര്യങ്ങൾ കുറച്ച് മനസ്സിലാവും. ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും അറിയുന്ന വെച്ച് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഇന്നും എക്സിറ്റ് ഒക്കെ ഒരേ വഴി തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇറങ്ങി വരുമ്പോൾ എക്സിറ്റ് ആണ്. ഇവിടെ സേഫ്റ്റി ഒക്കെ എന്തൊക്കെ കേട്ടോ. ഹെൽമെറ്റ് ഒക്കെ വെക്കാനുണ്ട്.
Okay, this this way.
നമുക്ക് ഹെൽമെറ്റ് ഉണ്ട്. Thank you.
Come here, please.
Helmet, wheel.
Okay, right here, please, right here.
അപ്പോൾ നമ്മൾ ഹെൽമെറ്റ് ഒക്കെ ടൈറ്റ് ചെയ്ത് മച്ചി നമ്മളെ തൊപ്പി നമുക്ക് തൽക്കാലം. അപ്പോൾ അയാൾ നമുക്ക് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരാൻ വേണ്ടി സിറ്റ്.
Okay, please have this as well.
അപ്പോൾ നമ്മളിവിടെ സിറ്റ് ചെയ്യാൻ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മൈക്ക് വെച്ചിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാം.
The tour. Yes, I can speak Hindi or any language. Okay, uh, any uh, Indian language.
Yes,
So I will, ex- uh, I will to explore in English. Are you okay?
okay
So our tour spend time not much, just only forty-five to an hour. After that, after this guide will finish by me, you can roam around by yourself again until six. Okay? You have a big free time. However, please go together with me first. Are you okay?
okay.
And what about my name? My name is Arjun.
Arjun. Oh, Bhishma Arjun.
Okay, so everyone over there, please.
ഇവിടെ അർജുനുണ്ട്. പിന്നെ കൊത്തുപണി കാര്യങ്ങളോ നടക്കുന്നുണ്ട് ഇവിടെ. നമുക്ക് അയ്യോ, ഇതൊറ്റ മരത്തിന് കൊത്തുപണി എടുക്കണം കേട്ടോ. ദേവീൻ്റെ ഫോട്ടോ തോന്നുന്നു. കൈ അവരിങ്ങനെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് മരത്തിന്റെ എല്ലാ മരത്തിന്റെ പണി നടക്കുന്നുണ്ട്. അതായത് ഇവിടെ ഒരു അമ്പലം പണിയുണ്ട്. ആ അമ്പലത്തേക്ക് വേണ്ട സാധനങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്ന ലേഡീസ് കേട്ടോ. ഇവിടെ വർക്ക് കൂടുതൽ ലേഡീസാണ്. ബോയ്സുകളെ കൂടുതൽ എല്ലാ വർക്കും എടുക്കാൻ തയ്യാറായിട്ടാണ് ഇവിടെ. പെൺ പെൺകരുത്തിന്റെ നാട് തന്നെയാണ്. മൊത്തം നോക്കുകയാണെങ്കിൽ പെൺകരുത്താണ്.
Okay, right here, please.
ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. ഓഹോ, ഇതുണ്ടോ? അതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചതാണ്.
In terms of design, here we go.
നമുക്ക് പുള്ളിക്കാരൻ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. വെച്ചാൽ ഇവിടെ ഫുള്ള് ഹാമർ ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ കൈയും ഉള്ളി പിന്നെ ഹാമർ ഉപയോഗിച്ചാണ് ഇവർ ഉണ്ടാക്കുന്നത്.
The wooden gallery to interlock or combine the wooden pieces together without steel nail.
yes, ഇതുപോലെ lock നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ ഇതുപോലെ ലോക്കാണ്.
So that's why the building of Sanctuary of Truth creates without steel nail at all. No nail at all.
ഇത് കാണേണ്ട ഒരു അത്ഭുതം തന്നെ കേട്ടോ സംഭവം.
This one we use for interlock them like this.
ഇത് പുതിയതായിട്ട് ഉണ്ടാക്കി വരുന്നുള്ളൂ. എൻ്റെ പൊന്നടാ, ഇത് എന്നെ അമ്മോ.
The function seems like jigsaw or Lego. Like this. And also, this one used for the foundation, which called finger joint.
wow, super പണിയുണ്ട്. അത് ഫുള്ള് ഹാൻഡ് മെയ്ഡാ. കൈ ഉള്ളി ഹാമർ ഉള്ളി ഹാമർ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയാണ് നമുക്ക് പറയണത്.
Very supportive, strong and stable.
അത് വരുന്ന സമയത്ത് നമുക്ക് കാണുകയും ചെയ്യാം കേട്ടോ അവരുണ്ടാക്കുന്നത്.
And for another example, this is the butterfly joint.
ഇതുപോലെ ലോക്കാണ്. ലോക്കിന്റെ കാര്യം പറയുന്നത്.
We use for interlock this one to become the artwork or decoration all around this place as well. Right here is the uh, front. This is the, uh, the back side. Alright, body. After our finish, you can still here for try and touch about how to function because you will have the big free time until six. How for next? Let's move on together first, please. Excuse me. Okay, for my group, over there, please.
ഇവിടെ ഉണ്ടാക്കിയ സാധനങ്ങൾ ലോക്കാട്ടോ. അതൊക്കെ ലോക്കാണ്, ഓരോ ലോക്കാണ് ഇവരുണ്ടാക്കിയ ഫുള്ള് ലോക്ക്. ഈ ലോക്കിന്റെ ഐറ്റംസ് ഇങ്ങനെയാണെന്ന് അവർ പറഞ്ഞു കേട്ടോ. ഇത് ഇന്ത്യൻ സിനിമയിൽ സെറ്റ് ഇടാൻ കൂടി കഴിയാത്തത്ര ഇതിലാണ് ഉണ്ടാക്കിയുള്ള സാധനം. ഇത് വന്ന് കാണേണ്ട ഒരു അത്ഭുതം തന്നെ കേട്ടോ സംഭവം. ഇത് ഫുള്ള് വുഡാണെന്ന് പറഞ്ഞത്. ഓരോ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പശുക്കളും ബാഹുബലിയെ കണ്ട പോലെ.
Alright. Before you take photo later on.
മൂപ്പര് നമുക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പോയി കേൾക്കാം.
If uh, if our
അദ്ദേഹം നമുക്ക് വേണ്ടി പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെ ആൾക്കാർക്ക് കേൾക്കാൻ സമയമില്ലാത്ത എല്ലാവരും ഫോട്ടോ എടുക്കൽ കണ്ട അത്ഭുതത്തിലും എല്ലാവരും ഫോട്ടോ എടുക്കാൻ പോവാണ്. ഈ മോൻ Thailand വന്നിട്ട് എന്താ കാണാനുള്ള ചോദിച്ച ആൾക്കാരോടൊക്കെ ചോദിക്കണം. എല്ലാവരും ചോദിക്കുന്ന ആൾക്കാരൊക്കെ Thailand എന്ന് പറഞ്ഞാൽ വേറെ എന്തിനാ വരുന്നതാണോ ചോദിച്ചത്. ഇതൊക്കെയാണ് ഇവിടെ കാണേണ്ട കാഴ്ച മക്കളെ. ഇതന്നെ അത്ഭുതം, ഫുള്ള് വുഡ്. ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചല്ല കേട്ടോ വന്നത്. നമ്മൾ വീഡിയോയിൽ കണ്ടതല്ല. ഇതൊക്കെ ഉണ്ട്, ഒറ്റ വുഡിലുണ്ടാക്കിയതാണ് കേട്ടോ. വെട്ടി ജോയിൻറ്റ് ജോയിൻ്റ് അടിച്ചവരെ കാണുന്നുണ്ട്. ഓൺലി ഹാൻഡ്മേഡ്. അങ്ങോട്ട് താഴെ
I told that actually if we compare, we symbolic, and also the demon or Rakshasa or Asura and symbolic of the bad one.
രാമായണത്തിൻ്റെ കഥയാണ് ഇത്. രാമായണൻ്റെ സീതേൻ്റെ കഥ പറയണ ഓരോ ഭാഗങ്ങളാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് തന്നെ. അതിലെ ആ ഹനുമാൻ്റെ ഇങ്ങനെ ഇവർ പറയണേ Ramayanam ഇവിടെ ഉണ്ട് കേട്ടോ.
Yes, finally, you did always over evilness. I agree with me?
അപ്പോൾ
Okay, next, let's move over there, please.
ഇതുണ്ടോ, ഇതൊക്കെ മരമാണ്.
Okay, for my group, right, right here, please, and please as well.
ഒരു full മരം കടത്തി വെച്ചിട്ട്
Right here, please, right here.
Safari, elephant safari. ഇതിൽ ചങ്ങലൊന്നുമില്ല. നമ്മളെ മൂപ്പര് പറയണ ആദ്യം കേൾക്കട്ടെ. മൂപ്പര് എന്താ വെച്ചാൽ നമുക്ക് വേണ്ടി കുറേ സൗണ്ട് ഉണ്ടാക്കി പറയുന്നുണ്ട്. ഇവിടെ വർക്ക് നടന്നുകൊണ്ട് കേട്ടോ, വർഷങ്ങളായിട്ട് വർക്ക് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒമ്പതെന്താ ബുദ്ധൻ? ഇതല്ലേ ബുദ്ധൻ?
Okay, for my group, this way, please. So, from now on, I will call uh, how
രാമായണം മാത്രമല്ല കേട്ടോ, ചൈനീസ് ഉണ്ട്, Vietnam ഉണ്ട്.
uh, the, the, the flowering pattern over there is Vietnamese style.
Vietnam light.
And also, Khmer, which is ancient Cambodian.
oh lift, ഇതാണ് lift, good lift.
Indian, am I right?
അത് ഇത് ഇന്ത്യനാണ്.
Yes, what else?
Yes, Indian.
Um, this one, uh, the flowering pattern over there, Indonesian.
മുകളിലേറ്റ് Sreeraman.
Some part is as Persian, and so on mixed together.
Persian. ലോകത്തിലെ എല്ലാ ദൈവങ്ങളും ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഇവിടെ.
Because we want to model concept of differences is beautiful.
കൂടുതൽ ഇന്ത്യയാണ് തോന്നുന്നു.
So I will two example about the most authentic artwork.
Helmet തന്നെ എന്താണ് കാര്യം ഇപ്പൊ മനസ്സിലായി. ഒക്കെ വർക്ക് നടക്കുക. തലയിലേക്ക് എന്തെങ്കിലും ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല പൊളിയും. അപ്പോൾ തല പൊളിയായിരിക്കാനാണ് ഈ ഹെൽമെറ്റ് നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടി തന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി പോവാം. ആ സേഫ്റ്റിക്ക് എന്നാ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി പോവാം. സ്റ്റെപ്പ് ഫുഡ് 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 ആ ഓട്ടി മോനെ. ഇത് വർഷങ്ങളായിട്ട് വർക്ക് നടക്കുന്നുണ്ടല്ലോ അത്. ഈ മരങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയില്ല കേട്ടോ. ഓ ഫാന് ഇവിടെ അങ്ങനെ കാറ്റില്ല Fan.
You can see. That's why I told you the building of Sanctuary of Truth might be never to finish because we always, I mean, we always present all the time like this.
ഉള്ളിലേക്ക് നല്ല cooling, A C കയറി പോലെ കേട്ടോ. മോനെ
This one might be at most of the present of the body That's why we draw like this.
മൂപ്പരൊക്കെ അവിടെ പറയട്ടെ, പക്ഷെ ഞാനതൊന്ന് camera എടുക്കട്ടെ. ഒരു അത്ഭുതം. ഓ ആ
And also,
സത്യം പറയട്ടെ, രോമം പൊങ്ങി, രണ്ട് രോമം പൊങ്ങി പറയാലോ, രോമം പൊങ്ങി സത്യം.
the composite of this sanctuary of the reason why this one called Sanctuary of Truth Museum, the same fruit of life.
ഇത് കണ്ടിട്ട് രോമം പൊങ്ങിയിട്ടില്ലെങ്കിൽ അത്ഭുതം.
Okay, for the first part,
മൂപ്പരോട് എന്തോ പറയട്ടെ, ഞാൻ അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കട്ടെ.
I will bring take to later, but please go to this part first. Believe me, everyone believe me.
ഇവർ തിരിച്ചു വിളിക്കുന്നുണ്ട്. ഒരുപാട് രാജ്യത്തുനിന്ന് ഒരുപാട് ആൾക്കാർ കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. വീണ്ടും അങ്ങോട്ട് വിളിച്ചിട്ട് പോവാം. എന്നിട്ട് ക്യാമറ ഓണാക്കാത്തൊരു വ്യക്തി പോലും ഇല്ല കേട്ടോ.
ക്യാമറ ഓണാക്കാൻ പറ്റുന്നില്ലല്ലേ?
ഏ അത് അത്രയും ഒരു വർക്ക് എന്ന് പറഞ്ഞ മോ മോനെ തുള്ളി തട്ട അടയാളം കറക്റ്റ് കാണും. അത്ഭുതം അത്ഭുതം അത്ഭുതം.
ആൾക്കാരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, റെസ്പെക്റ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇതെല്ലാം ഇന്ത്യൻ അല്ലെങ്കിൽ ഓരോ സ്ഥലത്ത് ദൈവങ്ങളെ ഫോട്ടോസൊക്കെയാണ് കൂടുതൽ. ശ്രീരാമൻ്റെ ഫോട്ടോ, സീതാദേവിയുടെ ഫോട്ടോ, ഹനുമാൻ, അങ്ങനെ പല ആൾക്കാരും ഉണ്ട് കേട്ടോ അവിടെ. Thailand
Varaha or Varahavatara. Varaha one, Siva Nataraj, and Mahishasuramardini. In our body, symbol of the fire, which means our feeling, emotion, uh, and also passion, and also body temperature.
full വിദേശികളാട്ടോ അവിടെ ഉള്ളത്. ഇന്ത്യക്കാരുണ്ടാവും, ഇപ്പോൾ ഇന്ത്യക്കാരൊന്നും കാണില്ല. ഇതൊക്കെ കാണാൻ കൂടുതൽ വിദേശ രാജ്യത്തുള്ള ആൾക്കാരാണ് കൂടുതൽ. അത് നമ്മളിപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന നമ്മൾ വിദേശിയാണ്.
And lastly, the element of wind. You can see the also close this one is right here.
ഇവിടെ കഴിഞ്ഞ് Next next part മുപ്പത് വിളിക്കൊണ്ട് പോവാം.
This way, this way.
ഇത് വേറെ വ്യൂ,
Okay, everyone, please look upward.
ഇത് വേറെ വ്യൂ, ഓരോ സ്ഥലത്ത് ഓരോ view.
Yes. You can see this sculpture.
Saraswati ദേവിയാണ് പറയുന്നത്, Saraswati.
Yes, associated with the concept of Brahma, the goddess of wisdom, knowledge, and art. This sculpture reminds us that we should use our knowledge and our wisdom to drive ourselves, not emotion, am I right?
Yes,
And I tell you about something as well. Right here, please, my group. Okay, for my group right here, please, right here.
Indian ദൈവം.
Okay, for my group right here, please, this.
ഇനി അടുത്ത് ഇത് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്.
Everyone. This is the goddess of the earth.
Bhoomidevi, Bhoomidevi ഉണ്ട് ഇവിടെ.
The symbolic of the thing where we find food and accommodation. For example, about, you see, when we do agriculture, when we want to get some vegetable or rice, how can we do it?
The mother earth.
Agriculture, right? The earth is also important. And opposite the earth is the sky. Please move there. Yes. In India.
ആയിരത്തി എണ്ണൂറ്റി ഒന്ന് മുതൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ആറ് വരെ ആവും ഈ വർക്ക് തീരണമെങ്കിൽ ഏകദേശം.
All right.
അവരുടെ കലണ്ടറാണ്.
And next, let's move on from this one because we have limited time.
ഇത് വല്ലാത്തൊരു കണക്കാണല്ലോ. ഓരോ കാര്യ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ച് വെച്ചിട്ടുണ്ട്.
You can still here uh, until noon, twelve o'clock.
എൻ്റെ പൊന്നെ,
So, but he suggests about uh, respect the others, respect the
ചൈനീസാണ്. photo കണ്ടപ്പോൾ ഞാൻ അംബേദ്കർ എന്ന് വിചാരിച്ചു ആദ്യം. പക്ഷേ ഇത് അംബേദ്കർ അല്ല, ഇത് ഇവിടുത്തെ ആരോ അതേപോലത്തെ വ്യക്തിയാണ്.
But if you focus point, how can you be like get to the other people?
ചെറിയ ചെറിയ രീതിയിൽ വരെ Design ചെയ്തിട്ടുണ്ട്.
How to point? Simple of forgiveness and apologize.
ഇത് പണിയണതും കുട്ടികളും നാട്ടിൻപുറമൊക്കെ ഉദ്ദേശിക്കാനാണ് മൂപ്പര് ഉദ്ദേശിച്ച് പറയുന്നത് കേട്ടോ.
You see that all of them also did a lot of mistake and accident as well. But in return, they don't blame the others.
ഓരോ അത്ഭുതം തന്നെ. കൂളി മൂപ്പര് നമ്മളെ വർക്ക് കഴിഞ്ഞ് പോവാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുകയാണ്. എല്ലാവരും കൗതുകത്തോടെ നോക്കി നിൽക്കുക. നമ്മുടെ നാട്ടിലെ താജ്മഹൽ കാണുന്ന പോലെ തോന്നുന്നു. എത്ര വർഷമായി, എൺപത്, എത്ര കാലഘട്ടം കഴിഞ്ഞ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനുള്ളിൽ, ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ വന്നിട്ട് ക്യാമറ ഓണാക്കുന്ന ആൾക്കാർ ചുരുക്കം കുറച്ച് ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മളെ ഗൈഡ് നമ്മളെ വിളിക്കുന്നുണ്ട്. നമുക്ക് ഗൈഡിനടുത്തേക്ക് പോവാം. ഈ തൊപ്പി പോകുമ്പോൾ കൊടുക്കണം.
ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിലും സ്മെല്ലും കാര്യങ്ങളൊന്നും കേട്ടോ. മൂപ്പർ നല്ല രീതിയിൽ മ്യൂസിക് വായിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് അടിപൊളി മ്യൂസിക്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവർക്ക് ടിപ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവർ ഡിപ്പാർട്ട്മെന്റ് സെപ്പറേറ്റ് പൈസ ഒന്നുമില്ല. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. ഒരു ടിപ്പ് ടിപ്പിന് ബോക്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ വലിയൊരു ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കാറ്റാ. ഈ കാറ്റ് അവിടെ വരെ എത്തുന്നുണ്ട്. അതൊക്കെ കാറ്റാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്, യാത്ര പറഞ്ഞു പോവാട്ടാ. ഞാൻ അടുത്ത ട്രാവൽ ബൈ. ഇതിലേക്കുള്ള വുഡ് കൊണ്ട് കേട്ടോ, വണ്ടി വലിയ വുഡ് ഇങ്ങനെ ട്രെയിൻ വഴി കൊടുത്തിട്ട് ഇതുവരെ മൈന ഈ വണ്ടിയിലെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് ഇവിടെ വർക്ക് ചെയ്യണം. ഫുൾ ഹാൻഡ് ഒരുപാട് വർക്കേഴ്സ് ഉണ്ട് ഇവിടെ. ലേഡീസായിട്ടും പയ്യന്മാരായിട്ടും എല്ലാവരും ഉണ്ട്. നമ്മൾ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് നടന്ന് പോകണേ. നല്ല വെയിലാട്ടോ അവിടെ, നല്ല വെയിലാണ്, നല്ല വെയിലാണ്. പിന്നെ ചൂട് വലിയ ചൂടായിട്ടില്ല, ഇടയ്ക്ക് നല്ല കാറ്റുള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടെ ഇതുപോലെ ബൈക്കുകളൊക്കെ റെന്റിന് കിട്ടും. നമുക്ക് സഞ്ചരിക്കാനൊക്കെ ബൈക്ക് റെന്റിന് കിട്ടും. നമ്മളെ പട്ടായ ചേച്ചി നമ്മൾ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, കം ഇന്ത്യൻ കം ഇന്ത്യൻസ് എന്ന് പറഞ്ഞിട്ട്.